എന്താണ്? എന്താ നിങ്ങൾ ഇങ്ങനെ നിൽക്കണു? ഹായ്, ക്യാമറക്ക് പോസ് ചെയ്യാ ആണോ? ജ്യൂസ് ചെയ്യണ്ട. ആ ഹലോ പറഞ്ഞ. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാ. ഇവിടെ വാ. ഒരാളതവിടെ. ഇവിടെ വാടാ, ഇങ്ങോട്ട് വാ, ഇവിടെ വായോ. ദാ, ഇവിടെ വാ. നിങ്ങളവിടെ ചനക്കരുത് കേട്ടോ. ഹേയ് സുന്ദരി, വാ, ഇവിടെ വാ, ഇവിടെ വാടാ. ഒന്ന് വിട്ടതാ കേട്ടോ പുറത്തേക്ക്. വൈകുന്നേരം ഒന്ന് വിട്ടതാണേ. കുട്ടിക്കാരികൾ എന്താണ്? കുട്ടിക്കാരികൾ എന്ത് ചെയ്യുന്നു? ഇവരിങ്ങനെ ഒരുമിച്ച് നടക്കും. ബാ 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 ബാ, ഇവിടെ വന്നേ, ഇങ്ങോട്ട് വാ. ചെമ്പൻ വാ, വാടാ. ബാ ബാ ബാ. ബാ. അപ്പോൾ അതേ നമ്മുടെ തക്കാളി തൈയൊക്കെ ഗ്രോ ബാഗിൽ വെച്ചിട്ടോ. ഇത് നമുക്ക് കിട്ടിയ തൈയാണേ, കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയ തൈയാണേ. അതൊക്കെ അവിടെ വെച്ചു. മുളകും തയ്യ് കുറച്ച് ഞാൻ വാഴന്റെ താഴൊക്കെ വെച്ചിട്ടുണ്ട്. കോഴികൾ ചെനക്കാ പോയി. ഇത് നമ്മളെ കോഴികളാണേ. ഇവരൊക്കെ ഒന്ന് വിട്ടതാണ്, വൈകുന്നേരം ഒന്ന് വിട്ടതാ. ഇവരൊക്കെ ഒരേപോലെ കേട്ടോ. ഇത് ഒരാളിതാ, ഒരാളിതാ അവിടെ, അതേപോലത്തെ ഒരാൾ.
ഒരാളിതാ, ഇവനൊന്ന്, ഇവന്റെ അതേപോലെ ഇനി ഇതാ ഇവർ രണ്ടാളും അതേപോലെ, ഈ രണ്ടാളും കൂടി ഉണ്ട്. ഇവനൊന്ന് പിന്നെ ചെറിയൊരു മാറ്റമുണ്ട്. തൊപ്പിക്കാരത്തിയേ. ഒരാളും കൂടി ഉണ്ടല്ലോ അവനവിടെ.
വൈകുന്നേരം വിട്ട് ഇവരെ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, ഒരു സമാധാനമൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ മാവൊക്കെ പൂത്തിട്ടുണ്ട് ഇവിടെ. ഇത് എല്ലാവരുടെ വീട്ടിലും മാവൊക്കെ പൂത്തിട്ടുണ്ടാവില്ലേ? അത് കണ്ണിമാങ്ങ ആവൽ തുടങ്ങി കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാരെ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.